സ്വർണം നിങ്ങളുടെ കൺമുന്നിലുണ്ടാകും, കോരിയെടുക്കാം. അങ്ങനെ ഉണ്ടായാലോ? എപ്പോ ചാടി വീണെന്ന് നോക്കിയാൽ മതിയല്ലേ? എന്നാൽ അങ്ങനെയുണ്ട്. സ്വർണ്ണ നിക്ഷേപം കണ്ടെത്താനായി ഓരോ രാജ്യങ്ങളും വലിയ തോതിൽ തന്നെ മുതൽ മുടക്കാറുണ്ട്. 1341 കിലോഗ്രാം സ്വർണമാണ് ഇന്ത്യ പ്രതിവർഷം മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. 370 മെട്രിക് ടൺ സ്വർണമാണ് ചൈന കഴിഞ്ഞ വർഷം മാത്രം ഉൽപ്പാദിപ്പിച്ചത്. 8300 കോടി US dollar മൂല്യം വരുന്ന സ്വർണ ശേഖരം അടുത്തിടെ ഹുവാൻ പ്രവിശ്യയിൽ ചൈന കണ്ടെത്തിയിട്ടുമുണ്ട്. ചൈന കഴിഞ്ഞാൽ ഓസ്ട്രേലിയ, റഷ്യ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. Canada, America, Kazakhstan, Mexico, Indonesia, ദക്ഷിണാഫ്രിക്ക, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയവരും സ്വർണ്ണ ഉൽപാദനത്തിൽ മുൻപന്തിയിലുള്ള രാജ്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഉപഭോഗം നടത്തുന്ന ഇന്ത്യ പട്ടികയുടെ പരിസരത്ത് പോലും ഇല്ലെന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം നമ്മുടെ എല്ലാം കൺമുന്നിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് സത്യം. അത് നമ്മുടെ കടൽ വെള്ളത്തിലാണ്. നമുക്ക് ആർക്കും കടൽ വെള്ളം കോരിയെടുക്കാം. എന്നാൽ വെള്ളം കോരിയെടുക്കുന്നത് പോലെ സ്വർണം കോരാനാകില്ല. നിലവിൽ കടൽ വെള്ളത്തിൽ നിന്ന് കുടിവെള്ളം ശുദ്ധീകരിക്കുന്നത് തന്നെ വലിയ ചിലവേറിയ പ്രക്രിയയാണ്. ഇതിലും പല മടങ്ങ് ചിലവേറിയ ഒന്നാകും സ്വർണം വേർതിരിക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. കൂടാതെ ഇതുവരെ ഇങ്ങനെ കടലിൽ നിന്ന് സ്വർണം വേർതിരിക്കാൻ കഴിയുന്ന ലാഭകരമായ ഒരു മാർഗം ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുമില്ല. 1941-ലാണ് ആദ്യമായി കടൽ ജലത്തിൽ നിന്ന് സ്വർണം വേർതിരിക്കുന്നതിനായുള്ള ഒരു മാർഗം കണ്ടെത്തിയത്. ഇലക്ട്രോ കെമിക്കൽ മെത്തേഡ് എന്നറിയപ്പെടുന്ന ഈ രീതി ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെടുക്കാൻ അന്നത്തെ സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയുടെ 5 ഇരട്ടി ചെലവാണ് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രക്രിയ ലാഭകരമല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ സമാനമായ മേഖലയിൽ പഠനം നടന്നത് 2018-ലാണ്. Journal of American Chemical Society എന്ന മാഗസിനിൽ വന്ന പഠനത്തിലാണ് ഇത്തരത്തിലൊരു മാർഗത്തെക്കുറിച്ച് പ്രതിപാദിച്ചത്. കടൽ ജലത്തിൽ നിന്ന് സ്വർണം വേർതിരിക്കാൻ കഴിയുന്ന സ്പോഞ്ച് പോലുള്ള വസ്തുവിനെ കുറിച്ചാണ് ഈ പഠനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. കടൽ ജലത്തിൽ നിന്ന് മാത്രമല്ല, ശുദ്ധജലത്തിൽ നിന്നും മലിനജലത്തിൽ നിന്നും വരെ സ്വർണത്തിന്റെ അംശം വേർതിരിക്കാൻ കഴിയുമെന്നാണ് ഈ പഠനത്തിൽ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഈ രീതിയും സാമ്പത്തികമായി ലാഭകരമല്ല എന്ന് പഠനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. നാസയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 20 ദശലക്ഷം ടൺ സ്വർണം സമുദ്രജലത്തിൽ ലയിച്ച് കിടക്കുന്നുണ്ട്. ചരിത്രത്തിലുടനീളം മനുഷ്യർ ഖനനം ചെയ്ത ആകെ സ്വർണത്തേക്കാൾ വരും കടൽ ജലത്തിലെ സ്വർണം. സമുദ്രജലത്തിലെ സ്വർണത്തിന്റെ സാന്ദ്രത വളരെ നേരിയതാണെങ്കിലും വിശാലമായി പരന്നു കിടക്കുന്ന സമുദ്രങ്ങളുടെ വ്യാപ്തി പരിഗണിക്കുമ്പോൾ സ്വർണത്തിന്റെ അളവ് ഏറി വരുന്നുണ്ട്. പുതിയ കണ്ടെത്തൽ ഗവേഷകരിലും സംരംഭകരിലും താല്പര്യം ജനിപ്പിക്കുന്നുണ്ടെങ്കിലും സ്വർണം വേർതിരിച്ചെടുക്കുന്നതിന് സാങ്കേതികമായി വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും.
നിലവിലെ സാങ്കേതിക വിദ്യയിൽ കടലിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്നത് ലാഭകരമല്ല. ഈ സാഹചര്യത്തിൽ മറൈൻ ഖനന സാങ്കേതിക വിദ്യകൾ ചെലവ് കുറഞ്ഞ രീതികൾ വികസിപ്പിക്കുന്നതിനുള്ള പര്യവേക്ഷണവും തുടരുകയാണ്. 2017-ൽ പാപ്പുവ ന്യൂഗിനിയ ലോകത്തിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മൈനിംഗ് അനുമതി നൽകിയിരുന്നു. സ്വർണത്തോടൊപ്പം തന്നെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മറ്റ് നിരവധി വിലയേറിയ ധാതുക്കളും അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അണ്ടർ വാട്ടർ ഖനനം വിജയകരമായാൽ സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന പാരിസ്ഥിതിക ആശങ്കകളും വളരെ ഉയർന്നതാണ്. സമുദ്രം പോലെ ഇത്ര ജൈവ വൈവിധ്യമുള്ളതും ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ നിയന്ത്രിക്കുന്നതുമായ ഒരു മേഖലയിൽ സാരമായ മാറ്റമുണ്ടാക്കാൻ ഒരുപക്ഷെ സ്വർണം വേർതിരിക്കാനുള്ള ശ്രമം കാരണമായേക്കാം.